ലബനനിൽ ഇസ്രയേൽ വ്യോമാക്രമണം കൂടി അരങ്ങേറിയതോടെ മധ്യപൂർവ്വദേശത്തെ യുദ്ധഭീതി പടരുകയാണ്. ഇസ്രയേലിൻ്റെ വ്യോമാക്രമണം യുദ്ധപ്രഖ്യാപനമാണെന്നാണ് ഹിസ്ബുല്ലയുടെ സെക്രട്ടറി ജനറൽ ജനങ്ങൾക്ക് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. മധ്യപൂർവ്വദേശത്തെ കാര്യങ്ങൾ കൂടുതൽ കലുഷിതമായ സാഹചര്യത്തിൽ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി വിലയിരുത്തി സർവസന്നാഹങ്ങളുമായി യുഎസും രംഗത്തുണ്ട്. മധ്യപൂർവ്വദേശത്തെ ഉഗ്രശക്തിയുള്ള ആയുധങ്ങളും പടക്കപ്പലുകളുമായി സൈനിക സാന്നിധ്യം വർദ്ധിപ്പിക്കുകയാണ് കാലങ്ങളായി യുഎസ്. 40,000 സൈനികരും 12ഓളം യുദ്ധക്കപ്പലുകളും വ്യോമസേനയുടെ 4 പോർ വിമാനങ്ങളും ആ സൈനിക വ്യൂഹത്തിൽ ഉൾപ്പെട്ടിരുന്നു. israel lebanon സംഘർഷം രൂക്ഷമായതിന് പിന്നാലെ ഇത് 50,000-മായി ഉയർന്നു. സഖ്യകക്ഷികളെ സംരക്ഷിക്കുന്നതിനും ആക്രമണങ്ങളെ പ്രതിരോധിക്കുന്നതിനും യുഎസ് വർഷങ്ങളായി ഇവിടെ സൈനിക ശക്തി ബലപ്പെടുത്തുകയാണ്. യുദ്ധം പുതിയ ഘട്ടത്തിലേക്ക് കടക്കുകയാണ് എന്ന് പ്രഖ്യാപിച്ച israel പ്രതിരോധ മന്ത്രി യോവ് ഗല്ലന്റ് കഴിഞ്ഞ ആഴ്ച നിരവധി തവണ യുഎസ് പ്രതിരോധ സെക്രട്ടറിയുമായി ചർച്ച നടത്തിയെന്ന് റിപ്പോർട്ടുണ്ട്. എന്നാൽ ഇവിടെ സേനാവിന്യാസം വർദ്ധിപ്പിക്കുന്നതിൻ്റെ സൂചനകളൊന്നും യുഎസ് നിലവിൽ നൽകിയിട്ടില്ല. നിലവിലുള്ള സൈന്യത്തോട് അവിടെ തുടരാനാണ് നിർദ്ദേശം. യുദ്ധത്തിലേക്ക് നീങ്ങുന്നതിനെതിരെ US state secretary Antony Blinken ഇസ്രയേലിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതേസമയം യുദ്ധമുണ്ടാകുന്ന സാഹചര്യത്തിൽ ഇസ്രയേലിന് US സൈനിക പിന്തുണ നൽകാനുള്ള സാധ്യത തള്ളിക്കളയാനുമാവില്ല. നിലവിൽ അവിടെ വിന്യസിച്ചിട്ടുള്ള സന്നാഹങ്ങൾക്ക് ഞങ്ങളുടെ സൈന്യത്തെ സംരക്ഷിക്കാനുള്ള കഴിവുണ്ടെന്ന പൂർണ്ണ വിശ്വാസമുണ്ട്. ആവശ്യമെങ്കിൽ ഇസ്രായേലിനെ സംരക്ഷിക്കാനും തയ്യാറാണ് എന്നാണ് സേനാവിന്യാസത്തെക്കുറിച്ച് പെന്റഗൺ വക്താവ് വാർത്താ ഏജൻസിയെ അറിയിച്ചത്. എന്നാൽ US സൈന്യം വിവിധ സംഘർഷ മേഖലകളിൽ പട്രോളിംഗ് നടത്തുന്നതിനാൽ ആയുധങ്ങൾ എത്രയായാലും അധികമാകില്ലെന്നാണ് സൈനിക ഉദ്യോഗസ്ഥരുടെ പക്ഷം. ഇറാഖിലും സിറിയയിലും ISനെതിരെ നടപടികൾ, ഇസ്രയേലിന് സംരക്ഷണ കവചം, ഇറാന്റെ പിന്തുണയോടെ ഹൂതികൾ ചെങ്കടലിൽ വാണിജ്യ കപ്പലുകളെ ലക്ഷ്യമാക്കി നടത്തുന്ന ആക്രമണങ്ങളെ ചെറുക്കുക എന്നിവ ഇതിൽ ഉൾപ്പെടുന്നെന്നും അവർ പറയുന്നു. മധ്യപൂർവ്വദേശത്ത് വിന്യസിച്ചിട്ടുള്ള US central കമാൻഡിൽ 34,000 സേനാംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. israel ഹമാസ് യുദ്ധം ആരംഭിച്ചതിന് പിന്നാലെ ഇത് 40,000-മായി ഉയർന്നു. കൂടുതൽ പടക്കപ്പലുകളും വിമാനവാഹിനികളും ഇവിടേക്കെത്തിയതോടെയാണ് അംഗബലം ഉയർന്നത്. ആഴ്ചകൾക്ക് മുമ്പ് ഇസ്രായേലും ലെബനനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായപ്പോൾ രണ്ട് വിമാനവാഹിനി കപ്പലുകളും അനുബന്ധ പടക്കപ്പലുകളും പ്രദേശത്ത് തന്നെ തുടരാൻ ഉത്തരവിട്ടതോടെ ആകെ ഏകദേശം 50,000-മായി ഉയർന്നു. കിഴക്കൻ മെഡിറ്ററേനിയൻ കടലിടുക്ക് മുതൽ ഒമാൻ കടലിടുക്ക് വരെയുള്ള മേഖലകളിൽ വ്യാപിച്ചു കിടക്കുകയാണ് US നാവികസേനയുടെ പടക്കപ്പൽ വ്യൂഹം. ഇതിനു പുറമെ ഏത് ആക്രമണത്തെയും ചെറുക്കാൻ സന്നദ്ധമായ വ്യോമസേനയുടെയും നാവികസേനയുടെയും പോർ വിമാനങ്ങളും വിവിധ മേഖലകളിലായി തക്കം പാർത്തിരിക്കുന്നു.